വിശ്വപ്രപഞ്ചത്തിന്റെ താളവും ഗതിയുമെല്ലാം നിലനിർത്തുന്ന ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ശക്തിയും ഐക്യവും അത്ഭുതാവഹമാണ്. എന്നാൽ ചില പുരാണങ്ങളിൽ ഈ ദേവന്മാർ തമ്മിൽ നേരിട്ടുള്ള ചില സംഘർഷങ്ങൾ വിവരിക്കുന്നുണ്ട്. അത്തരമൊരു കഥയാണ് ശക്തിയുടെയും സംഹാരത്തിന്റെയും മൂർത്തിയായ ശ്രീപരമേശ്വരനും പരിപാലകനും സംരക്ഷകനുമായ ശ്രീമഹാവിഷ്ണുവും തമ്മിൽ നടന്ന യുദ്ധം. ഇത് കേവലമൊരു പോരാട്ടമായിരുന്നില്ല, മറിച്ച് ധർമ്മത്തെയും നീതിയെയും സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രതീകാത്മക രംഗമായിരുന്നു. ഒരിക്കൽ ദക്ഷപ്രജാപതി നടത്തിയ യാഗത്തിൽ ശിവനെ ക്ഷണിക്കാതെ ഒഴിവാക്കി. ഇത് ശിവന്റെ പത്നിയായ സതീദേവിയെ അങ്ങേയറ്റം വേദനിപ്പിച്ചു. അപമാനം സഹിക്കാനാവാതെ സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. പ്രിയപത്നിയുടെ വിയോഗത്തിൽ കോപാകുലനായ ശിവൻ തന്റെ ജട പിഴുതെറിഞ്ഞ് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ ദക്ഷന്റെ യാഗം നശിപ്പിക്കാനും ദക്ഷനെ വധിക്കാനും കൽപ്പിച്ചു. യാഗം തടസ്സപ്പെട്ടപ്പോൾ യാഗത്തിന്റെ സംരക്ഷകനായി മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ധർമ്മത്തെയും യാഗത്തെയും സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്ന് വിഷ്ണുവിന് തോന്നി. അങ്ങനെ ശിവന്റെ ഭൂതഗണങ്ങളെയും വീരഭദ്രനെയും നേരിടാൻ വിഷ്ണു തയ്യാറായി. അവിടെ വെച്ച് പ്രപഞ്ചത്തെ വിറപ്പിക്കുന്ന ഒരു ഉഗ്രയുദ്ധം ആരംഭിച്ചു. വിഷ്ണു തന്റെ സുദർശനചക്രം കറക്കി ശിവനു നേരെ തൊടുത്തുവിട്ടു. അനവധി ദിവ്യാസ്ത്രങ്ങൾ ശിവന്റെ നേർക്ക് പാഞ്ഞെത്തി. എന്നാൽ ശിവൻ തന്റെ ത്രിശൂലവും മറ്റ് ദിവ്യായുധങ്ങളും ഉപയോഗിച്ച് അവയെ നിഷ്പ്രഭമാക്കി. ശിവന്റെ സംഹാരഭാവം കണ്ടു ദേവന്മാർ പോലും ഭയന്നു വിറച്ചു. ഭൂമി കുലുങ്ങുകയും കടലുകൾ പ്രക്ഷുബ്ധമാകുകയും ചെയ്തു. പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ തന്നെ തെറ്റുന്നതായി ദേവന്മാർക്ക് തോന്നി. ഈ ഭയങ്കര യുദ്ധം അവസാനിപ്പിക്കാനായി ബ്രഹ്മാവ് രംഗപ്രവേശം ചെയ്തു. അദ്ദേഹം ശിവനോടും വിഷ്ണുവിനോടും ഈ പോരാട്ടം നിർത്താൻ അപേക്ഷിച്ചു. ഈ യുദ്ധം ലോകത്തിന് വരുത്തിവെക്കുന്ന വിപത്തുകൾ അദ്ദേഹം ഇരുവരെയും ഓർമ്മിപ്പിച്ചു. ഒടുവിൽ ബ്രഹ്മാവിന്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന ആ രണ്ട് മഹാശക്തികളും തങ്ങളുടെ പോരാട്ടം അവസാനിപ്പിച്ചു. ഈ സംഭവം ത്രിമൂർത്തികൾക്കിടയിലെ പരസ്പര ബഹുമാനത്തെയും ഐക്യത്തെയും എടുത്തുകാണിക്കുന്നു. ഈ കഥയിലൂടെ എല്ലാ ദേവന്മാരും ഒരേ ശക്തിയുടെ വിവിധ രൂപങ്ങളാണെന്നും അവസാനം ധർമ്മം തന്നെ വിജയിക്കുമെന്നും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ഐക്യം അനിവാര്യമാണെന്നുമുള്ള മഹത്തായ സന്ദേശം നൽകുന്നു.